എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഡബിൾ ഹോഴ്സിൻ്റെ ഈസി പാലപ്പം മിക്സ് വെച്ചിട്ട് പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിൽ ഒരു അഞ്ച് നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഉപ്പും ഒരു അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ പാലും ചേർക്കാം. ഇനി ഇതിലോട്ട് നമ്മുടെ പാലപ്പപ്പൊടി ഇട്ടിട്ട് നന്നായി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ വെള്ളം മതിയാവുന്നില്ലെങ്കിൽ നമുക്ക് പാലോ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളമോ വീണ്ടും ഉപയോഗിച്ച് അടിച്ചെടുക്കാം. ഇത് ഈ ഒരു പാകത്തിലാണ് ഉണ്ടായിരിക്കേണ്ടത് മാവ്. ഇനി ഇത് നമുക്ക് ഒരു മണിക്കൂർ നേരം അടച്ച് വയ്ക്കാം. അപ്പോഴേക്കും ഇത് പുളിയൊക്കെ പാകത്തിനായി അപ്പം ഉണ്ടാക്കേണ്ട പാകത്തിനായി റെഡിയാവും. ഇത് ഈ രൂപത്തിലാണ് മാവ് ഉണ്ടായിരിക്കേണ്ടത്. മാവ് അടച്ച് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. ഇത് സോയാ ചങ്ക്സ് നമുക്ക് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് തിളപ്പിച്ച് ഊറ്റി വെച്ചതാണിത്. സോയാ ചങ്ക്സ് മറ്റുള്ള വെജിറ്റബിൾസിൻ്റെ കൂടെയാണ് ഞാൻ സാധാരണ കറി വയ്ക്കാറ്. ഇത് മെയിനായിട്ട് സോയാ ചങ്ക്സ് ഉപയോഗിച്ചിട്ട് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിനുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെയാണ്. ആദ്യം തന്നെ നമ്മൾ പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലോട്ട് ഈ സോയാ ചങ്ക്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊരു ചെറിയ ബ്രൗൺ നിറാവും അപ്പോൾ. എന്നിട്ട് മാറ്റി വയ്ക്കാം. മുറിച്ച് വെച്ച തക്കാളി ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കണം. സോയാ ചങ്ക്സ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളതിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് തന്നെ ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലോട്ട് തന്നെ നേരത്തെ സോയാ ചങ്ക്സ് ഇട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. അതുപോലെ ഒരു ടീസ്പൂൺ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. അതിലോട്ട് മല്ലിയിലയും കറിവേപ്പിലയും മുറിച്ചിടാം. അതെന്നിട്ട് ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കണം. അതിലോട്ട് നമ്മൾ തക്കാളി മിക്സ് അടിച്ചത് ചേർക്കുന്നുണ്ട്. എന്നിട്ടും ഇളക്കി കൊടുത്തു. പിന്നീട് അതിലേക്ക് സോയാ സോസും ടൊമാറ്റോ സോസും ഒഴിക്കുന്നു. കുറച്ച് നേരം അത് വേവിച്ചതിന് ശേഷം അതിലോട്ട് മല്ലിയില മല്ലിയില ധാരാളം ചേർത്ത് അതിൻ്റെ ടേസ്റ്റ് കിട്ടും. മല്ലിയില ചേർത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നമ്മുടെ സോയാ ചങ്ക്സ് ഗ്രേവിയുടെ റെഡിയായി. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മാവ് എന്തായെന്ന് നോക്കാം. ഇത് മാവ് നല്ലവണ്ണം പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇത് വെച്ചാണ് നമ്മളിനി പാലപ്പം തയ്യാറാക്കുന്നത്. കുറച്ചുകൂടി വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. ഞാനീ ഒരു പാകത്തിലാണ് മാവ് തയ്യാറാക്കിയിട്ട് ഇതുപോലെ ഒഴിച്ച് നമുക്ക് ചുറ്റിയെടുക്കാം.
എന്നിട്ട് അടച്ച് വെച്ച് ഇതാ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇടത്തിയെടുക്കാം. ഇത് വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ്. ഇനി നമുക്ക് ഇതിന്നൊരു പീസെടുത്ത് ടേസ്റ്റ് നോക്കാം അല്ലേ. കറിയോട് വിളമ്പിട്ട് നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം കേട്ടോ. ഇതൊരു പീസെടുത്ത് കറിയിൽ മുക്കി കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. Thank you.